ആരാ പറഞ്ഞത്? യെസ്, സമ്മാനം. ആ ചുമതല, ചുമതല ആണ്. കുസൃതി ചോദ്യമാണ്. എല്ലാവരും ബഹുമാനിക്കുന്ന തല, ചുമതല. അടുത്ത ചോദ്യത്തിലേക്ക് വരികയാണ്. ഒരിക്കലും കായ്ക്കാത്ത മരം, ഒരിക്കലും കായ്ക്കാത്ത മരം.
നേരെ അങ്ങോട്ടേക്ക് ഇങ്ങോട്ട് പോരാ, ഇങ്ങോട്ട് ബാക്കുമായിട്ട് വരാം. ഇത് വ്ളോഗാണ്.
ആ
പോരെ പോരെ പോന്നെ, അങ്ങോട്ട് പോന്നോ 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 പോന്നോ.
ഏ ആ പ്രൈവറ്റ് ഇല്ല തരും. ഏ ഹലോ നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് കൊടൈക്കനാൽക്കാണ് ഇരുന്നൂറ് കുട്ടികളായിട്ട് ടൂർ വന്നതാണ്. അപ്പോൾ നമ്മളെ സെക്കൻഡ് സ്പോട്ട് സ്പോട്ടായ പില്ലർ റോക്കിലേക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇനി ഇവിടുത്തെ കാഴ്ചകളെ കാണിച്ചു തരാം. മൊത്തത്തിൽ വൺ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ എല്ലാ പ്ലേസും കവർ ചെയ്യാം. അങ്ങനെയാണ് ഇപ്പോൾ ഇവിടെ സെറ്റായിട്ടുള്ളത് കേട്ടോ. കൊടൈക്കനാൽ സൈറ്റ് സീൻ കണ്ണെടുത്ത് നമ്മളെ വലിയ ബസ് ഇങ്ങോട്ട് കടത്തി വിടില്ല, മിനി ബസ്സിൽ വേണം ഇങ്ങോട്ട് വരാൻ. നമ്മൾ ടോട്ടൽ ഇരുന്നൂറ് കുട്ടികളും ഇവിടെ ഉണ്ട് കേട്ടോ. മഞ്ഞുമ്മൽ ബോയ്സുള്ള സ്ഥലം തന്നെ കേട്ടോ.
മക്കളെ മക്കളെ ചെറിയൊരു വീഡിയോ കണ്ടിട്ട്
ആ മക്കളെ മക്കളെ ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പൊ നല്ലൊരു വൈബാക്കുക. ഓക്കെ അല്ല, സെറ്റ് അല്ല?
നമ്മുടെ ഈ ബസ്സിലാണ് നമ്മുടെ ടീച്ചറും കുട്ടികളും ഉള്ളത് കേട്ടോ. ടീച്ചറും കുട്ടികളും എല്ലാവരും ഇവിടെ ഉണ്ട്, സെറ്റാണ്. ഇത് നമ്മളെ സ്വന്തം സാറാട്ടോ. സാറ് നമ്മളെ സ്വന്തം ആളാണ് അല്ലേ സാറേ? നമ്മളെ കൊടൈക്കനാൽ വരുമ്പോൾ എല്ലാ ഹെൽപ്പും ചെയ്തു തരുന്ന സാറാണ് അല്ലേ? ഓക്കെ അല്ലേ? സെറ്റല്ലേ? നമ്മൾ കുറേ കാലത്ത് പരിചയമല്ലേ? ആ സൊല്ല് എന്നെ സൊല്ല്.
ഒന്നുകൂടെ.
കൂട്ടേട്ടാ
സുഭാഷ്
കൂട്ടേട്ടാ
സുഭാഷ് നിർത്തി പറയല്ലേ. ഗുണ കേവിലാണുള്ളത്. എല്ലാവരും ഉണ്ട് ഇവിടെ, ഫുൾ ടീമുണ്ട്. ഒരു യോഗ കൊടുത്തു പോയി, യോഗ കൊടുത്തു പോയി.
ഒരാളെ കുഴിക്ക് തള്ളിടാ.
ആ കുഴിക്ക് തള്ളിയിടണം.
എന്നിട്ട് നമുക്ക് കേറ്റെടുത്തിട്ട്
കയറ്റി എടുത്തിട്ട് നമുക്ക് ഒന്ന് റീക്രിയേറ്റ് ചെയ്യണം.
നമുക്ക് അതിന്റെ Manjummel boys second part എടുക്കാം.
Manjummel boys recreate ചെയ്യാം.
അത് ഇയാളൊക്കെ തള്ളിടാം, അത് കാര്യത്തിപ്പെടും.
ആ റീക്രിയേഷൻ നമ്മളൊന്ന് എടുക്കാൻ ശ്രമിക്കാണ്.
റീക്രിയേഷൻ റീക്രിയേഷൻ
തള്ളിയിട്ടിട്ടില്ലേ
തള്ളിയിട്ടിട്ട്. അതെ,
സാറേ? പാട്ടുപാടി തുടങ്ങട്ടെ.
ആ
അൻവർ സാറ് തുടങ്ങി, തുടക്കം കുറുക്കി വരവറിയിച്ചു പോട്ടെ, വരവറിയിച്ചു പോട്ടെ, പാടിക്കോളി.
മഞ്ഞുമ്മൽ ബോയ്സുള്ള പാട്ട് ഏതാണ്? മഞ്ഞുമ്മൽ ബോയ്സുള്ള പാട്ട് ഏതാ? കുതന്ത്രതന്ത്രമന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ.
ഇല്ലടാ ഒന്നും പറയില്ലടാ, പാടാ
എടാ പാടറാ. തല കെട്ടിയ മലയാളി പെണ്ണാണു നീ പഞ്ചാബി ലഞ്ച്.
കെട്ടിയ മലയാളി പെണ്ണാ. ഒപ്പം പാടിക്കൊടുക്ക്.
ഒരു പോരട്ടാ.
ഞാൻ മൗലൂ തല്ലിക്കോളാം, പിടിച്ചോ.
ഒറ്റക്ക് പോയി, ഒറ്റക്ക് വൈബ് കൂടിയാണ് ഗൈസ്. വൈബ് വൈബ് അടിച്ചു കയറിയാണ്. അപ്പോൾ നമ്മൾ ഗുണ കേവിൽ എത്തിയിട്ടുണ്ട്. ഗുണ കേവിൽ എത്തുമ്പോൾ ഇവിടെ ഒരു കാവൽക്കാരെ എപ്പോഴും ഉണ്ടാവാറുണ്ട് കേട്ടോ. ഓക്കെ, ഗസ്റ്റുകളൊക്കെ വന്ന് തുടങ്ങുന്നുള്ളൂ. പൂജ ഹോളിഡേയ്സ് ആയിട്ടും ഞങ്ങൾ നേരത്തെ ഇറങ്ങി കേട്ടോ, അതുകൊണ്ട് വലിയ തിരക്കില്ല.
Three. Oh! Once again, one, two, three. Oh!
അകമോൺ കൺമണി
Uma. La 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 la
ലാലി ലാലിയേ ലാലി ലാലി
la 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 la. നമ്മുടെ ഒരു സുഭാഷ് സുഭാഷ്
സുഭാഷ് അതാ എല്ലാരും അരപ്പൊക്കെ കൂട്ടേട്ടോ
പിന്നെ നമ്മളെ മറ്റേ
കൂട്ടേട്ടോ കൂട്ടേട്ടോ.
മഞ്ഞനായരെ പാടുക, മഞ്ഞനായരെ പാടുക, മഞ്ഞനായര് കുഞ്ഞനായര്.
കേരളം കേരളം
കേരളം കേരളം കൊച്ചു കൊച്ചു കേരളം, മിൽമ പാലിൽ വെള്ളം ചേർത്ത് വിറ്റഴിക്കും കേരളം, വിറ്റേക്ക് കേരളം, പടവലങ്ങ കയറ് നീട്ടി നീട്ടി വളർത്തും കേരളം.
I Keralam Keralam കൊച്ചു കൊച്ചു കേരളം. I Keralam Keralam കൊച്ചു കൊച്ചു കേരളം.
ഇലുമിനാറ്റിന്റെ മൗലൂദ് വേർഷൻ.
ആ
ഉലകിതിൽ ആരോടും തോൽക്കാത്തൊരു വീരന, കരളിതിൽ അമ്മക്കായി തേങ്ങുന്നൊരു പൈതല, മടിയിൽ പേലോട്ടും സ്നേഹം നീയാണ് ഇല്ലുമിനാറ്റി.
ഓടി തളരണ്ട. അടുത്ത അതെ
വാടാതെ സൂക്ഷിക്കാൻ ഓമന ചുണ്ടത്തോ.
ഓക്കെ, ഒന്നുകൂടി ഒന്നുകൂടി ഒന്നുകൂടി.
ഒറ്റക്ക് മതി.
പാട്ട് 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 പാട്ട്.
ഈ മണിന്റെ പാട്ടാണ് നല്ല എഫക്റ്റിൽ ചാടി കളിക്കുക. ഇതുവരാ ഡയറക്ടർ റോഡ് അങ്ങനെ ചെയ് കൊറേ ഇല്ലേ? ഓടേണ്ട ഓടേണ്ട.
അല്ല, പൂമുഖം വാടിടേണ്ട, ഒപ്പന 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 ഒപ്പന. മുഖം വാടാതെ സൂക്ഷിക്കാൻ ഓമന ചുണ്ടത്തൊരുമ്മ നൽകാ.
ഗൈസ്, അപ്പോൾ ഫുള്ള് വൈബാക്കിയിട്ട് തിരിച്ചിറങ്ങാണ് ഗുണ കേവുന്ന്. അല്ലേ? വൈബായില്ലേ? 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 ഫുൾ ഓണായില്ലേ? സെറ്റായില്ലേ? ഓക്കെ, സെറ്റായില്ലേ?
മുറ്റമടിക്കാനായി ചൂലെടുത്താൽ അവള് നടന്നോണ്ടുറങ്ങും ശൈത്താ. തല്ലാനോ പാടില്ല കൊല്ലാനോ പാടില്ല മാമാന്റെ മോളായിപ്പോ. കുഴപ്പത്തിലാ അവള് കാലത്തേണിക്കൂല മു ഇപ്പൊ നമ്മള് വരവ് അറിയിച്ചില്ലേ? മതിയില്ലേ? അതല്ലേ വേണ്ടേ? പവർ കാണിക്കണ്ടേ? ആ ഒന്ന് പാടിക്കാ, എന്നാ പാട് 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 പാട്. അവിടെ നിർത്തി പാട്, നിർത്തി പാട്, നിർത്തി പാട് പാട്. വാ പോവാ പോവാണ്.
പോവാണ്, ഞങ്ങൾ പോവാണ്, പോവാണ്, ബസ്സിന് കേറാൻ പോവാണ്, ബസ്സിൽ കേറാൻ പോവാണ്.
പൈൻ ഫോറസ്റ്റിലാണ്.
പിന്നെ ഭക്ഷണം കഴിഞ്ഞിട്ട് പഠിക്കല്ലേ?
അവർക്ക് ലൈക്ക്
ഞങ്ങളിപ്പോ ഉള്ളത് കൊടൈക്കനാലാണ് guys.
Kodaikanal pine forest.
Yeah of course. എന്താ പറയണ്ടേ പറഞ്ഞൂടെ?
എന്തെങ്കിലുമൊക്കെ പറയ്.
കൊറേ കുതിരകളെ കാണാം. പിന്നെ ഇസാനിനെ പോലത്തെ കൊറേ കുരങ്ങന്മാരുണ്ട്. നമുക്ക് എല്ലാത്തിനും ബസ്സിലാക്കിയിട്ട് കൊണ്ടുവന്ന് തരാം. ഇങ്ങനെയൊക്കെ
സ്വന്തം കാര്യല്ലേ ഒരാൾക്ക് മനസ്സിലാവുള്ളൂ. കൊരങ്ങന്മാരെ കണ്ട കൊരങ്ങന്മാർക്കല്ലേ തിരിച്ചറിയാ. കണ്ടില്ല, കൊരങ്ങനെ കണ്ടാ തിരിച്ചറിയണ്ട. ഇതൊക്കെയാണ് കൊരങ്ങൻ. കൊരങ്ങനെ തിരിച്ചറിയാ കൊരങ്ങൻ. പല പറയടിയാ.
പിന്നെ ബാക്കിയുള്ള കുരങ്ങന്മാരെ കാണാം.
ഇത് പിന്നെ ബാക്കി യക്ഷികൾ, ഞങ്ങളെ പൈൻ ഫോറസ്റ്റ് യക്ഷികൾ.
അലിഞ്ഞ് നാളെ അലഞ്ഞ്
ഞാൻ പിന്നെ മനുഷ്യനാണ് യക്ഷികൾക്ക്.
ഇനി ടൂറിനെ കുറിച്ച് പറയും.
ഗൈസ് ടൂർ അടിപൊളിയാണ് ഗൈസ്. ഇത്രക്കും ഞാൻ പ്രതീക്ഷിച്ചില്ല.
ആദ്യം കുറച്ച് മൂഞ്ചലൊക്കെ ഉണ്ടായിരുന്നു, then വൈബായി.
യാ ഓര് ഞങ്ങളെ ചതിച്ചു, ഞങ്ങളെ ബസ് മാറ്റിട്ട്
എന്ത്
ഞങ്ങളെ ബസ് മാറ്റി കളിച്ചു.
ഗൈസ്. ഞങ്ങളെ ബസ് മാറ്റിട്ട് ഇതാ ഇത് ഞങ്ങളെ ബസ് മാറ്റിട്ട് ഗൈസ്.
ഞാനും ഞങ്ങളല്ല, ഞങ്ങളൊപ്പമുള്ള ഇത് കുട്ടികളാണ്.
എന്നിട്ട് ഞങ്ങള് ലാസ്റ്റ് കമ്പനി ആയിട്ടോ
നിങ്ങൾ ഗുണകേവിൽ പൊളിച്ചിറക്കിയില്ലേ?
ഗുണാക്കെ ആ ഗുണ.
അയ്യേ നല്ലൊരു പ്രകൃതിയിലെ ജീവിയാണ്. അയ്യ എന്തിനാ? അതിന് കൊടുക്കേ, അതിന് കൊടുക്കേ, അതിന് കൊടുക്കേ, അതിന് കൊടുക്കേ.
എന്തൊരു വേറിട്ട സാറേ.
സാറ് നന്മമരം കുരങ്ങ് കുടിച്ചോ, വെള്ളം കുടിച്ചോ.
സൽമാൻ സാർ നന്മമാരായി അഭിനയിക്കുന്നത് കാണണമെങ്കിൽ ഈ വീഡിയോ കാണാം.
സാറ് നന്മമരല്ലേ?
Yeah, of course, ഞങ്ങളെ
പേടിച്ചു പേടിച്ചു പേടിച്ചു. ഏയ് അത് വള്ളത്തിന് നല്ലത് അയച്ചു കേട്ടോ.
നമുക്ക് മറ്റേ ഡബ് ചെയ്ത വോയിസ് ഇല്ലേ ഇപ്പൊ, മറ്റേ റോബോട്ട് നായന്റെ ഒക്കെ ഉള്ള അത് വെച്ചിട്ട് ചെയ്താ അതാ വരുന്നപ്പോ.
ക്യാമറയിൽ കിട്ടും മക്കളെ. ആ കാണു ഡാം, അവിടെ ഡാം. ഇതാണ് മോയർ പോയിന്റ്. മോയർ പോയിന്റിൽ എത്തിയിട്ടുണ്ട്. ആ പോ പോ പോ. അപ്പൊ ഹലോ ഗൈസ്, അപ്പൊ ഇത്രയും വണ്ടികൾ ഇന്ന് മഹാരാജയിലുണ്ട്. പൂജ ഹോളിഡേയ്സിലെ തിരക്കാരനാണ് ഇത്രയും വണ്ടികൾ വന്നിരിക്കണം കേട്ടോ. ഓക്കെ, ഒരുപാട് വണ്ടികളുണ്ട്. നമ്മളെ തന്നെ ഒരു നാല് ബസ്സുണ്ട്, പിന്നെ പുറത്ത് വേറെ കുറേ ബസ്സുകളുമുണ്ട്. ഓക്കെ, ഇതെല്ലാം ഇനി വൈകുന്നേരത്തുള്ള എടുക്കുക. സൈറ്റ് സീൻ കാണാൻ പോകുമ്പോൾ വലിയ ബസ് പോവില്ല, ഒക്കെ മിനി ബസ്സാണ് പോവുക. നമ്മൾ വന്ന ഒരു ബസ് ഇതാ, നെക്സ്റ്റ് അപ്പുറത്തുണ്ട്. ഒരെണ്ണം ഇവിടെ ഉണ്ട്. മസാല കോഫിയാണ്. ഹായ്, ഇത് നിഞ്ച ആണോ? നിഞ്ച അവരെടുക്കണില്ലല്ലോ. നമ്മൾ കൊടൈക്കനാൽ ലേക്കിലേക്ക് പോകുമ്പോഴുള്ള ഫ്രൂട്ട്സ് കടയാണ് അല്ലേ അല്ലേ? ഫ്രഷ് ഫ്രൂട്ട്സ് ആണ്, ഫുള്ള് വെറൈറ്റി ഫ്രൂട്ട്സുകളുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണല്ലേ? ഏ മേടിച്ച് കാണുമ്പോൾ തന്നെ മനസ്സിനൊരു കുളിർമയല്ലേ? നല്ല ഫ്രഷ് വെളുത്തുള്ളി ഉണ്ട്, ചെറിയ കിഴങ്ങുണ്ട്, വെറൈറ്റി ക്യാരറ്റുകളുണ്ട്, പ്ലംസ് ഉണ്ട്. തിരിച്ചു പോകുമ്പോൾ മേടിക്കണം അല്ലേ? വ്ളോഗർ പാത്ത് ഇവിടെ പോകുന്നുണ്ട്. എല്ലാവരും ബോട്ടിങ്ങിന്റെ അടുക്ക് എത്തിയിട്ടുണ്ട്. എല്ലാവരും ബോട്ടിങ്ങിന് വന്നിക്കാണ്. ബോട്ടിങ്ങിന് പോണാലൊക്കെ ഫസ്റ്റ് തന്നെ ടിക്കറ്റ് എടുത്തോളൂ കേട്ടോ, കുറച്ച് കഴിഞ്ഞാൽ കിട്ടൂല. ഹായ്, സെറ്റല്ലേ? എടാ ഇവിടെ നോക്കടാ.
കൊള്ളുണ്ടോ? എവിടെ കൊണ്ടില്ല. ആ പൊട്ടി. ഏ സാറേ സാറേ സാറേ, കൊടൈക്കനാൽ ലേക്കിലെ ബോട്ടിങ് അടിപൊളി കേട്ടോ. കുറേ ആളുകൾ ബോട്ടിങ്ങിലുണ്ട്. ഇവിടെയാണ് സൈക്ലിങ് കിട്ടുന്ന സ്ഥലം കേട്ടോ. അവരൊക്കെ നമ്മ ആളുകളാണ്. ഇത് മിസ്റ്റർ മനോജ്.
ഈ ഗ്യാങ്ങിന് പേരില്ല.